ചെറിയൊരു പ്രശ്നമുണ്ട്. ഓക്കെ, എന്തെന്നല്ലേ, ഇന്നലെ വന്ന ചാറ്റ്സും ഇന്ന് വന്ന ചാറ്റ്സും ഞാൻ സൈഡിൽ വെച്ച് തരാം. ഇവിടെയുള്ള പ്രശ്നം, അതായത് ഇന്നലെ നമ്പർ സേവ് ചെയ്തത് രാഹുൽ 3 ലവ് എന്നാണ്. ഓക്കെ, അതിനുശേഷം ഇന്ന് രാവിലെ വന്ന മെസ്സേജിൽ രാഹുൽ എന്നുണ്ട്, ഒരു ലവും മറ്റെന്തോ ഒരു സാധനം ഇട്ടിട്ടാണ് നമ്പർ സേവ് ചെയ്തത്. ഞാനൊരു കാര്യം പറയുകയാണ്, ഈ ഫേക്ക്, ഇതായത് ഈ ചാറ്റ്സ് നിലവിൽ ഫേക്കായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. നമ്മൾ അഭിഭാഷകർ, രാഹുലിൻ്റെ അഭിഭാഷകരോട് സംസാരിക്കുമ്പോൾ അവിടെ നിന്ന് കിട്ടുന്ന ഇൻഫർമേഷൻ, അതായത് രാഹുലും ഇപ്പോൾ മൂന്നാമത് വന്ന പെണ്ണുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഫ്ലാറ്റൊക്കെ എടുക്കാൻ വേണ്ടി സംസാരിച്ചു, പക്ഷേ ശാരീരികമായി ബന്ധപ്പെട്ടിട്ടില്ല, അതൊക്കെ മാധ്യമങ്ങൾ പച്ചക്കളവ് പറയുന്നതാണ്, രാഹുൽ സമ്മതിച്ചു, അവരുടെ സമ്മതപ്രകാരം ഞാൻ ശാരീരികമായി ബന്ധപ്പെട്ടു എന്ന് രാഹുൽ പറഞ്ഞു എന്ന് മാധ്യമങ്ങൾ പച്ചക്കളവ് പറയുന്നതെന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. അപ്പോൾ ഈ ഒരു ചാർട്ട്സ് നമുക്ക് പരിശോധിക്കുമ്പോൾ ഒരു കാര്യം ഞാൻ പറയുകയാണ്. ഇപ്പോൾ നിങ്ങളുടെ എൻ്റെ നമ്പർ ഇപ്പോൾ സേവ് ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വേറെ ആരുടെ നമ്പറെങ്കിലും സേവ് ചെയ്ത് വെക്കുന്നുണ്ടെങ്കിൽ, എൻ്റെ നമ്പർ അൽത്താഫ് എന്ന് നിങ്ങൾ സേവ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഇതേ രാഹുലിൻ്റെ പേര് രാഹുൽ എന്ന് സേവ് ചെയ്താൽ അതിപ്പോൾ നിങ്ങൾ വാട്സപ്പ് ഓപ്പൺ ചെയ്യുമ്പോഴും ടെലിഗ്രാം ഓപ്പൺ ചെയ്യുമ്പോഴും കോൺടാക്ട് ഓപ്പൺ ചെയ്യുമ്പോൾ എല്ലാത്തിലും നിങ്ങൾ എന്താണോ ആദ്യം സേവ് ചെയ്തത് അങ്ങനെയല്ലേ കിടക്കൂ. ഇവിടെ നിങ്ങൾ നോക്കൂ, ഇതെന്താണ്, ഇതിലൊരു ഈ ചാർട്ട്സിലൊരു ദുരൂഹതയുണ്ട്. ഓക്കെ, അതായത് ആദ്യത്തിലും രണ്ടാമത്തിലും സേവ് ചെയ്ത രീതി തെറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇവർ തന്നെ ഉണ്ടാക്കുന്ന ചാറ്റ്സ് ആണോ? രാഹുൽ ഇപ്പോൾ 5 മിനിറ്റ് പണി ഞാൻ ഉണ്ടാക്കി കാണിക്കാം. അതായത് രാഹുൽ എനിക്ക് അയച്ച മെസ്സേജ് എന്ന് പറഞ്ഞിട്ട് ഒരു ഫേക്ക് ചാറ്റ് ഉണ്ടാക്കണമെങ്കിൽ വെറും 5 മിനിറ്റിൻ്റെ പണി മാത്രമാണ്. അത് അങ്ങനെ ഉണ്ടാക്കിയ ചാറ്റ്സ് ആണോ എന്ന് നമ്മൾ പരിശോധിക്കണം. കാരണം രണ്ടിലും നല്ലോണം വ്യത്യാസമുണ്ട്. അതിനുശേഷം ഒരു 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 ഒന്നും കൂടി ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ നോക്കൂ, ഇവിടെ റീപ്ലൈ കൊടുക്കുന്നതിൻ്റെ ഒരു ലേറ്റ് 2-3 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് റീപ്ലൈ കൊടുക്കുന്നത്. ഇപ്പോൾ ഞാനും ഏതെങ്കിലും ഒരു പെണ്ണ് വലിയ പ്രശ്നത്തിലാണുള്ളത്, ഒരു എക്സാമ്പിൾ പറയുകയാണ്, ഞാൻ അവളെ ശാരീരികമായി ബന്ധപ്പെട്ടു, അതിനുശേഷം ഞാൻ ഭീഷണിപ്പെടുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേര് നല്ലോണം ഭീഷണിപ്പെടുത്തി സംസാരിക്കുന്ന ആ സമയത്ത് അവളിടുന്ന മെസ്സേജിക്ക് ഞാൻ പെട്ടെന്ന് റീപ്ലൈ കൊടുക്കൂലേ? അതായത് ഇവിടെ രാഹുലും അവളും സംസാരിക്കുന്നത് 5-6 മണിക്കൂറും ഡിഫറെൻ്റ് ഉണ്ട് ചാറ്റിന്. അതിനുശേഷം ഇന്നലെ അതിജീവിത പറഞ്ഞത് എന്നെ രാഹുൽ ബ്ലോക്ക് ചെയ്തു എന്നാണ്. ഈ ചാറ്റ്സ് നോക്കൂ, ഇത് അതിജീവിത കാണിക്കുന്ന ചാറ്റ്സ് ആണ്. ഇവിടെ അൺബ്ലോക്ക് എന്ന് എഴുതിയത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതായത് അതിജീവിതയാണ് രാഹുലിനെ ഇവിടെ ബ്ലോക്ക് ചെയ്തത്. ഇതൊക്കെ എന്തുകൊണ്ട് പരിശോധിക്കുന്നില്ല? അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ചാറ്റ്സ് ഒരു പക്ഷേ ഇവർ തന്നെ ഉണ്ടാക്കിയ ചാറ്റ്സ് ആയിരിക്കും. അതായത് മീഡിയാസ് ഉണ്ടല്ലോ സപ്പോർട്ട് കൊടുക്കാൻ, ഇതൊക്കെ കോടതിയിൽ പ്രൂവ് ചെയ്ത് രാഹുലിന് ജാമ്യം കിട്ടും, എല്ലാം കിട്ടും. പക്ഷെ അങ്ങനെ ജാമ്യം കിട്ടിയിട്ട് എന്ത് കാര്യം? നാട്ടുകാരും ലോകം മുഴുവനും കേരളം മുഴുവനും രാഹുൽ തെറ്റുകാരനെന്ന് അറിഞ്ഞു, അങ്ങനെയായി.
അതായത് കോടതിയിൽ എന്തായാലും രാഹുൽ ജയിക്കും, പക്ഷേ മീഡിയാസിന് മുമ്പിൽ രാഹുൽ നാറുന്നു. ഒരു കാര്യം പറയുകയാണ് റിപ്പോർട്ടറിനോട്, എന്തിനാണ് ഇത്തിരിയെങ്കിലും സത്യസന്ധമായ വാർത്ത കൊടുത്തൂടെ? ഒരു ഇത്തിരിയെങ്കിലും സത്യസന്ധമായ വാർത്ത കൊടുത്ത ചാനൽ ഏഷ്യാനെറ്റും മനോരമയുമാണൊക്കെ. റിപ്പോർട്ടർ എന്ന് പറഞ്ഞ റിപ്പോർട്ടറിൻ്റെ ഓണറോട് ഒരു കാര്യം പറയുകയാണ്, മോനെ നീ ആരാണെങ്കിലും എത്ര വലിയ ആളാണെങ്കിലും നിന്റെ ഇഷ്ടം പോലെ പൈസ ഉണ്ടാവും, പക്ഷെ നീ സത്യം പറഞ്ഞാൽ ശരിക്കും മരിക്കൂലൊക്കെ. എന്തിനാണ് ഒരു മനുഷ്യനെ ഇങ്ങനെ ആക്രമിക്കുന്നത്? രാഹുൽ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു. സത്യം പറഞ്ഞാൽ ഇതിപ്പോ രാഹുലും ആ സ്ത്രീയുമായി ശാരീരികമായി ബന്ധപ്പെട്ടോ ഇല്ലയോ നമുക്കറിയില്ല. വക്കീലന്മാർ പറയുന്നത് അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്നാണ്. അഥവാ നടന്നിട്ടുണ്ടെങ്കിലും ആ പെണ്ണിന്റെ സമ്മതപ്രകാരമല്ലേ? റോഡിലൂടെ നടന്നു പോകുമ്പോൾ ബലമായി പിടിച്ച് പീഡിപ്പിച്ചതല്ലല്ലോ. അവളുടെ സമ്മതപ്രകാരം ശാരീരികമായി ബന്ധപ്പെട്ടതിന് എന്തിനാണ് ഇത്രയും വലിയൊരു വാർത്ത കൊടുക്കുന്നത്? എത്ര പെൺകുട്ടികളുണ്ട് നീതി കിട്ടാതെ, അതായത് ക്രൂരമായി പീഡിപ്പിച്ച എത്രയോ സ്ത്രീകളില്ല, അവരൊക്കെ നിങ്ങൾ എന്തുകൊണ്ട് വാർത്ത കൊടുക്കുന്നില്ല? അപ്പോൾ ഇത് തന്ത്രിയെ രക്ഷിക്കാനും പിണറായി വിജയനെ അയ്യപ്പൻ്റെ സ്വർണം കട്ട കേസ് രക്ഷിക്കാനും ഇവറ്റകളെടുക്കുന്ന ഒരു തീരുമാനമായി മാത്രമാണ് ഞാൻ കാണുന്നത്. ഒരു വീഡിയോ ക്ലിപ്പ് ഞാൻ വെക്കാം, ഓക്കെ. അതായത് ഒരു പെൺകുട്ടി അതിജീവിതക്ക് നല്ലോണം കൊടുക്കുന്നുണ്ട്, നല്ലോണം കൊടുക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും അത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം.
ഉറപ്പിക്കുന്നതിന് മുൻപേ തന്നെ ഇതുപോലുള്ള പ്രകടനങ്ങളൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ മീഡിയാസും ഈ പാർട്ടിക്കാരും ഇതൊക്കെ എന്തൊരു തോന്നിവാസിയോ സത്യം പറഞ്ഞ ഈ കാണിച്ചു കൂട്ടുന്നത് മുഴുവൻ. എന്തിനു വേണ്ടിയിട്ടാ? അടുത്ത ഭരണത്തിന് വേണ്ടിയിട്ടാണോ ഇതൊക്കെ വെച്ചിട്ട്? ശബരിമലയിലെ സ്വർണം കട്ടപ്പോഴോ തന്ത്രി പിടിക്കപ്പെട്ടപ്പോഴോ ഒന്നും ഈ ഒരു ഉണർവ് ഈ മീഡിയാസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ലല്ലോ. ഒരു ഉണർവ് പോലെ ഈ മീഡിയാസിന് ഇത്രയും താല്പര്യം ഉള്ളതായിട്ട് കണ്ടില്ലല്ലോ. ഇതുപോലെ ഭയങ്കര വലിയ സംഭവമായിട്ടൊന്നും കണ്ടിട്ടില്ലല്ലോ ഈ മീഡിയാസിന്റെ ഭാഗത്തുനിന്നും. എന്താ ഈ കേസിൽ മാത്രം ഇത്രയും ഒരു എനർജി ഇവർക്ക് കൂടുന്നത്? എന്തായാലും റിപ്പോർട്ടർ എന്ന് പറയുന്ന ചാനൽ ഒരാഴ്ചത്തേക്ക് ഇതിന്റെ പുറകെ കിടന്നായിരിക്കും കിടന്ന് കളിക്കണത്. സത്യം പറഞ്ഞാൽ നമ്മുടെ മാധ്യമത്തിലുള്ളൊരു വിശ്വാസം ഉണ്ടല്ലോ, അതാണ് ഇവരൊക്കെ കൂടി നഷ്ടപ്പെടുത്തി കളയണത്. എനിക്കറിയാം ഈ കമന്റ് ബോക്സ് മുഴുവൻ തെറിവിളികളായിരിക്കും, പക്ഷെ എന്നാലും കുഴപ്പമില്ല. പക്ഷെ ഇതുപോലുള്ള തോന്നിവാസത്തിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കാൻ പറ്റത്തില്ല. അദ്ദേഹം പ്രതിയാണെങ്കിൽ പ്രതി ആയിക്കോട്ടെ, ഓക്കെ. പക്ഷെ ഒരു നമ്മുടെ കോടതി വിധി വരണ മുന്നേ ഇതുപോലെ ഒരാൾ ഇങ്ങനെ കൂട്ടം ചേർന്ന് ഇങ്ങനെ ആക്രമിക്കാൻ പാടില്ല. കുറച്ചെങ്കിലും മനുഷ്യത്വം ഈ പറയുന്ന ഈ മീഡിയാസ് സത്യം പറഞ്ഞാൽ വെക്കണം. ഇതുപോലുള്ളൊരു അവസ്ഥയൊന്നും ഒരു മനുഷ്യനും ഉണ്ടാകാതിരിക്കട്ടെ. അതുപോലെ തന്നെ ഈ തേർഡ് കേസിന്റെ എന്താ പറയണത്, ഈ തേർഡ് കേസിന്റെ വഴി ആലോചിച്ചിട്ടുണ്ടെങ്കിൽ മനുഷ്യനൊരു അതിശയോക്തി തോന്നുക. കാരണം വെച്ചാൽ ആരും അറിയാതെ ഒരു പിടികിട്ടാപ്പുള്ളിനെ പിടിക്കുന്ന കൂട്ട് തന്നെ ആരും അറിയാതെ മുഖ്യമന്ത്രിനെ ഡയറക്റ്റ് പെർമിഷൻ എടുത്തിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ പോയി പിടിക്കുന്നു. അതായത് അദ്ദേഹത്തിന്റെ PA-യും ഡ്രൈവറും എല്ലാവരും കൂടി പോയി കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ഈ പോലീസുകാർ രാത്രി 12:30 മണി 1 മണിയോടെ വന്നിട്ട് പിടിക്കുന്നത്. ഇതൊക്കെ എന്തൊക്കെ
ഇവിടെ പെൺകുട്ടി പറയുന്നത് ശരിയാണ്. ഞാൻ കേരള പോലീസിനോട് ഒരു കാര്യം പറയുകയാണ്, എത്ര കേസുണ്ട് കേരള പോലീസ്, തെളിയാത്ത എത്ര കേസുണ്ട്, ഇതിനൊക്കെ നിങ്ങൾ എന്തുകൊണ്ട് ഇത്രയും ഗൗരവമായി എടുക്കുന്നില്ല? അതായത് ഒരു പെണ്ണ്, നമുക്കിപ്പോൾ അവളെ അതിജീവിത എന്നേ വിളിക്കാൻ പറ്റും, ഞാനൊരു ആണായതുകൊണ്ട് അതിനെ വേറെ എന്തെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ എട്ടിൻ്റെ പണി കിട്ടുമൊക്കെ. അതായത് കുറേ പേര് പറയുന്നത് അവിഹിതത്തിന്, അതായത് അവിഹിതം ഒരു ഭർത്താവിനെ പറ്റിക്കുന്നതും പീഡനവും രണ്ടും രണ്ടല്ലേ?
ഇവിടെ രാഹുലിന് അറിയത്ത് പോലും ഇല്ലെന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. ഇങ്ങനെ ഒരു പെണ്ണുള്ളതും ഇങ്ങനെ ഒരു സംഭവം ഉള്ളതും ഒന്നും രാഹുലിന് അറിയത്തില്ല. ഈ ചാറ്റ്സും നിങ്ങൾ വിശ്വസിക്കണ്ട. മീഡിയാസിൽ വരുന്ന വാർത്ത നമ്മൾ കാണുന്നു, അത് വിശ്വസിക്കുന്നു. മീഡിയാസ് ദിലീപിൻ്റെ ഭാഗത്തു നിന്ന് ചെറിയൊരു പ്രതികരണം വന്നിട്ടുണ്ട്. ദിലീപ് പറയുന്നത് ഇത് മീഡിയാസിൽ വരുന്നതൊന്നും ഞാൻ വിശ്വസിക്കില്ല എന്നാണ്. നമുക്കറിയില്ല ദിലീപ് തെറ്റുകാരനാണോ അല്ലേ ഒന്നും ഞാൻ പറയുന്നില്ല. കോടതി പറഞ്ഞു അദ്ദേഹം നിരപരാധിയെന്ന്. പക്ഷേ നമ്മൾ ദിലീപിനെ വെറുക്കാനുള്ള കാരണം എന്താണ്? മീഡിയാസ് അല്ലേ? മീഡിയാസ് അതായത് റേറ്റിങ്ങിന് വേണ്ടി എന്തും ചെയ്യും. കോടതിയിൽ നടന്നത് എന്താണെന്ന് നമുക്കറിയില്ല ദിലീപിൻ്റെ കേസിൽ. മീഡിയാസ് പറയുന്നതാണ് നമ്മളിപ്പോൾ വിശ്വസിക്കുന്നത്. രാഹുലിൻ്റെ കേസ് വരുമ്പോഴാണ് നമുക്കൊരു കാര്യം മനസ്സിലാവുന്നത്, ദിലീപിൻ്റെ കേസിലായെങ്കിലും മീഡിയാസ് ഇങ്ങനെ കളിച്ചിട്ടാണോ? അതായത് കുറേ പേര് ദിലീപിനെ വെറുക്കുന്നത് മീഡിയാസിലെ വാർത്ത കണ്ടിട്ടാണ്. ഇപ്പോൾ രാഹുലിനും വീണ്ടും ജനങ്ങൾ വെറുക്കാൻ തുടങ്ങി മീഡിയാസ് കാരണമൊക്കെ. എന്താണ് സത്യത്തിൽ നടക്കുന്നത് എന്തൊന്നും ആർക്കും അറിയില്ല. മീഡിയാസൊക്കെ സത്യസന്ധമായല്ലേ വാർത്ത കൊടുക്കേണ്ടത്? എത്ര വലിയ പെണ്ണാണെങ്കിലും ആരാണെങ്കിലും ഇപ്പോൾ റേറ്റിങ്ങിന് വേണ്ടിയിട്ട് എന്തും വിളിച്ച് പറയാമോ? റിപ്പോർട്ടറിൻ്റാണ് അരുൺകുമാറിനോടൊക്കെ ഞാൻ പറയുകയാണ്. ഓക്കെ, നമുക്ക് എന്തായാലും പെൺകുട്ടി പറയുന്ന ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ഇതിനൊന്നും പറയാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ പ്രഹസനങ്ങൾ സത്യം പറഞ്ഞ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പോലീസുകാർ സത്യം പറഞ്ഞാൽ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. പോലീസുകാർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കളിപ്പാവകളാ. കൊള്ളാം എന്തായാലും. ഇതിലെ ഏറ്റവും വലിയ കോമഡി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെരുപ്പ് പോലും വാങ്ങിക്കാനുള്ള ഒരു ക്യാഷ് പോലും കയ്യിലെടുക്കാനില്ലാത്ത ഒരു MLA, എന്തൊരു അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കിക്കേ. ഈ കേസൊന്നും നിലനിൽക്കാൻ പോകുന്നില്ല. ഇതുപോലെ തന്നെ ചില അവളുമാരൊക്കെ വന്ന് പറയുന്നുണ്ട്, നടീന്നൊക്കെ പറയണ ഞാൻ കണ്ടിട്ടില്ല ഇതുവരെയായിട്ടും. അവളുമാരൊക്കെ വന്ന് പറയണ്ടേ എലക്ഷൻ 3 മാസം കഴിഞ്ഞിട്ടല്ലേ ഇത് അതിനോടനുബന്ധിച്ചല്ല, എലക്ഷൻ ഇനിയും കിടക്കുന്നുണ്ടല്ലോ, 3 മാസം ഉണ്ടല്ലോ എന്ന്. എന്തായാലും കൊള്ളാം, മീഡിയാസ് കൊള്ളാം, പോലീസുകാരും കൊള്ളാം, നമ്മുടെ ഭരണകർത്താക്കളും കൊള്ളാം, എല്ലാവരും കൊള്ളാം.
എന്താ അല്ലേ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് സാർമാരോടൊരു കാര്യം പറയുകയാണ്, നിങ്ങൾ കുറച്ച് സത്യസന്ധമായി നിൽക്കണം സാർമാരെ. നിങ്ങൾ എന്തിനാണ് ഭരണത്തിന് പേടി? നിങ്ങൾ പോലീസല്ലേ? നിങ്ങൾ പോലീസാക്കുന്നത് ഞങ്ങൾ നിങ്ങളെ എന്തിനാണ് വിശ്വസിക്കുന്നത്? അതായത് ഇപ്പോഴത്തെ വൃത്തികെട്ട പോലീസിൻ്റെ ഒരു പണി ഞാൻ പറയാം. ഹെൽമെറ്റ് വെച്ചില്ലെങ്കിൽ പൈസ പിരിക്കും. ഓക്കെ, അതിനൊക്കെ ഉമ്മാർ ഭയങ്കരമാണ്. റോഡ് സൈഡിലൂടെ നമ്മൾ രാത്രി സിനിമക്കോ എവിടേക്കെങ്കിലും പോയി കുറച്ച് വൈകിയാൽ ചോദ്യം ചെയ്യും, അതിനൊക്കെ ഭയങ്കരമാണ്. സാധാരണക്കാരന് എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ ഭയങ്കരമാണ്. ഇവിടെ ഞാനൊരു കാര്യം പറയുകയാണ്, രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യൂ എന്ന് പറയുമ്പോൾ പിണറായി വിജയൻ്റെ പോലീസ് പോയി അറസ്റ്റ് ചെയ്യുകയാണ്. അതിൽ സത്യാവസ്ഥയുണ്ടോ എന്നൊന്നും ഒന്നും പരിശോധിക്കുന്നില്ല. അങ്ങനെയാവാൻ പാടില്ല. നിങ്ങൾ സത്യത്തിനൊപ്പം നിൽക്കണം. അതായത് ഇപ്പോൾ എന്നെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ അതിന് അതിൻ്റെതായ പ്രൊസീജിയർ ഉണ്ട്. അത് എനിക്കൊരു നോട്ടീസ് തരണം, ഇങ്ങനെയൊക്കെ ഉള്ളതാണോ അതൊക്കെ അങ്ങനെയൊക്കെ തരണം, അങ്ങനെയാണ് അറസ്റ്റ് ചെയ്യേണ്ടത്. അല്ലാതെ എന്താണ് ഒരു സുപ്രഭാതത്തിൽ രാത്രി ഉറങ്ങുന്ന സമയത്ത് ഒരുത്തനെ പിടിച്ചുകൊണ്ട് പോകുന്നു. അദ്ദേഹം വലിയൊരു ക്രൂരനാണെങ്കിലോ ഒക്കെ, ഒരു കൊലപാതക പ്രതിയാണെങ്കിലോ ഒക്കെ, അല്ലെങ്കിൽ റോഡ് സൈഡിൽ ഒരു പെണ്ണിനെ പിടിച്ച് പീഡിപ്പിച്ചതാണെങ്കിലോ ഒക്കെ, ഒരു അവിഹിത കേസ് അതുള്ളതാണോ ഇല്ലാത്തതാണോ എന്ന് ആർക്കും അറിയില്ല. രാഹുലിൻ്റെ വക്കീൽ പറയുന്നത് അങ്ങനെ ഒരു സംഗതിയെ നടന്നിട്ടില്ല എന്നാണ്. മീഡിയാസിൽ അരുൺകുമാർ പ്രഖ്യാപിക്കുകയാണ് രാഹുൽ പീഡിപ്പിച്ചു എന്ന്. അതിനെ വിശ്വസിക്കാൻ കുറേ പേരും.
അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇത് ഇനിയെങ്കിലും നമ്മളിപ്പോൾ എങ്ങനെയാണ് വിശ്വസിക്കുക? ഇപ്പോൾ റിയലായിട്ട് ഏതെങ്കിലും ഒരു പെണ്ണിനെ ഏതെങ്കിലും ഒരു MLA റിയലായി പീഡിപ്പിച്ചാൽ അത് കേസാവില്ല, ഉറപ്പായിട്ടും പോകില്ല. കാരണം വിശ്വാസം പോയി, ജനാധിപത്യത്തിന്റെ വിശ്വാസം പോയി, പോലീസുള്ള വിശ്വാസം പോയി, എല്ലാം ഫേക്കാണ്. നമ്മൾ എങ്ങനെയാണ് വിശ്വസിക്കേണ്ടത്? മീഡിയാസ്, ഞാനൊരു കാര്യം പറയുകയാണ് നിങ്ങളോട്, ദയവ് ചെയ്ത് പറയുകയാണ്, ഞങ്ങളെപ്പോലുള്ള യൂട്യൂബർ, ഞാൻ മാത്രമല്ല കുറേ യൂട്യൂബേഴ്സ് ഉണ്ടല്ലോ, അതിപ്പോൾ രാഹുലിനെ വിമർശിക്കുന്നവരാണെങ്കിലും അനുകൂലിക്കുന്നവരാണെങ്കിലും നിങ്ങളൊരു കാര്യം പറയുകയാണ്, ഞങ്ങളെപ്പോലുള്ള യൂട്യൂബേഴ്സിന്റെ വീഡിയോയിൽ സത്യമുണ്ടാവും, പക്ഷേ ആ മീഡിയാസ് സത്യമുണ്ടാവില്ല. കാരണം അവറ്റകൾ വെറുതെ വാർത്ത കൊടുക്കുന്നതാണ്. എലക്ഷൻ സമയത്തൊക്കെ ഓക്കെ നമുക്ക് മീഡിയാസ് നോക്കാം, അല്ലാ സമയം ഇല്ലാത്ത വാർത്ത. അരുൺകുമാറൊക്കെയോ എന്തിനാണ് അരുൺകുമാറെ ചാവാനില്ല അരുൺകുമാറെ, അരുൺകുമാറിനൊരു കേസ് വരണം, അപ്പം ഞങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. ഓക്കെ, എന്താണല്ലേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ മോശം. രാഹുൽ മാങ്കൂട്ടത്തിൽ ഞാൻ വെളുപ്പിക്കുന്നതാണെന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ട്. എന്തിന് എനിക്കെന്ത് കിട്ടുന്നു രാഹുലിനെ വെളുപ്പിച്ചാൽ? സത്യം ഒരാളെങ്കിലും തുറന്ന് പറയണ്ടേ? അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പം എന്തായാലും തൽക്കാലം വൈൻഡപ്പ് ചെയ്യുന്നു. Okay, bye.